Praise the Lord. Hallelujah. സ്തോത്രം, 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 സ്തോത്രം. കർത്താവിൻ്റെ അതിപരിശുദ്ധമായ തിരുനാമം ഈ അനുഗ്രഹിക്കപ്പെട്ട പ്രഭാതത്തിൽ വാഴ്ത്തപ്പെടുമാറാകട്ടെ. പ്രിയപ്പെട്ട ദൈവമക്കളെ, നമുക്ക് ഒരുമിച്ച് 2025 ജാനുവരി മാസം 27-ാം തീയതി തിങ്കളാഴ്ച പ്രഭാതത്തിൽ കർത്താവിനെ ആരാധിക്കുവാനും കർത്താവിനെ സ്തുതിക്കുവാനും നമ്മുടെ സ്വർഗീയ പിതാവ് നമുക്കൊരുക്കി തന്നിരിക്കുന്ന നല്ല സമയത്തിനായിട്ട് നമുക്ക് നന്ദിയോടെ സ്തോത്രം ചെയ്യാം. Hallelujah, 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 hallelujah. നന്ദിയോടെ സ്തോത്രം, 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 സ്തോത്രം. അപ്പ നന്ദിയോടെ സ്തോത്രം. കഴിഞ്ഞ പകൽക്കാലം മുഴുവൻ നമ്മുടെ കർത്താവ് നമ്മളെ കാത്തുപരിപാലിച്ചു. തിരക്കേറിയ പകൽക്കാലം അനർത്ഥങ്ങൾ, അപകടങ്ങൾ, രോഗങ്ങൾ, ദുഃഖങ്ങളെല്ലാം ഒളിഞ്ഞിരിക്കുമ്പോൾ അതിൻ്റെ നടുവിൽ കോഴി തൻ്റെ കുഞ്ഞിനെ ചിറകിൻ്റെ മറവിൽ മറച്ചതുപോലെ നമ്മളെ കഴിഞ്ഞ പകൽക്കാലം മറച്ചു പിടിച്ച നമ്മുടെ കർത്താവിന് നമ്മുടെ കൈകൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് സ്തോത്രം പറഞ്ഞാണ്ട് ഹല്ലേലൂയ, സ്തോത്രം, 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 സ്തോത്രം. രാത്രികാലം നമുക്ക് കർത്താവ് നൽകുന്ന നല്ല ഉറക്കത്തിനായിട്ട് കർത്താവിനെ നമുക്ക് സ്തോത്രം ചെയ്യാം. കർത്താവിനെ ഒന്ന് സ്തുതിച്ച് thank you Lord. നന്ദിയോടെ സ്തോത്രം, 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 സ്തോത്രം. കർത്താവിൻ്റെ ചിറകിൻ്റെ മറവിൽ രാത്രിയിൽ നമ്മളെ മറച്ചു. രാത്രിയിലുള്ള കർത്താവിൻ്റെ ആ കരുതലിനെ ഓർത്ത്, ആമേൻ, രാത്രിയിലെ ഭയത്തിൽ നമ്മളെ വിടുവിച്ചത് ഓർത്ത് നമുക്ക് സ്തോത്രം ചെയ്യാം. ഹല്ലേലൂയ. നന്ദിയോടെ സ്തോത്രം. പ്രഭാതത്തിൽ ആരോഗ്യത്തോടെ സൗഖ്യത്തോടെ നമ്മളെ ഉണർത്തിയില്ലേ? ഇന്ന് ജീവനുള്ളവരുടെ ദേശത്ത് ഒരു പ്രഭാതം കൂടെ നമ്മുടെ ജീവിതത്തിൽ തന്നു. ജീവനുള്ളവരുടെ നടുവിൽ കർത്താവിനെ ഉയർത്തുവാൻ കർത്താവ് നമുക്കൊരു പ്രഭാതം കൂടെ തന്നതിനായിട്ട്, ഈ പ്രഭാതത്തിൽ ഉണർത്തിയതിനായിട്ട് സ്തോത്രം പറഞ്ഞാട്ടെ. സ്തോത്രം, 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 സ്തോത്രം. ഹല്ലേലൂയ. ഈ പകൽക്കാലവും ക്രിസ്തു യേശുവിൽ നമ്മളെ അത്ഭുതമായി നടത്തുന്ന കർത്താവിന് നമുക്ക് ആവശ്യമായതെല്ലാം ഒരുക്കി വെച്ചിട്ടാണ് ഇന്ന് നമ്മളെ കർത്താവ് വിളിച്ചത്. ഇന്ന് കർത്താവ് നമുക്ക് ഒരുക്കി വെച്ചത് കാണുവാൻ തക്കവണ്ണം നമ്മുടെ കണ്ണുകൾ തുറന്നു തരട്ടെ. ആമേൻ, ആമേൻ. ഇന്ന് പകൽക്കാലം അത്ഭുതത്തോടെ ജയോത്സവമായി നടത്തുന്നതിന് കരമുയർത്തിയിട്ട് പറ, കർത്താവേ സ്തോത്രം, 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 സ്തോത്രം. ഞങ്ങളങ്ങേ ആരാധിക്കുന്നു, ഞങ്ങളങ്ങേ സ്തുതിക്കുന്നു, ഞങ്ങളങ്ങേക്ക് നന്ദി പറയുന്നു. അങ്ങ് എത്ര നല്ലവൻ, അങ്ങെത്ര മതിയായവൻ. ഹല്ലേലൂയ. ഞങ്ങളങ്ങേ സ്തുതിക്കുന്ന കർത്താവേ, സങ്കീർത്തനക്കാരൻ പറയുന്നു, സകല ജാതികളുമായുള്ളവരെ യഹോവയ്ക്ക് സ്തുതി പാടുവീൻ. ഹല്ലേലൂയ. സകല ജാതികളുമായുള്ളവരെ യഹോവയെ സ്തുതിപ്പീൻ, സകല വംശങ്ങളുമായുള്ളവരെ കർത്താവിനെ പുകഴ്ത്തുവീൻ. 117-ാം സങ്കീർത്തനമാണ്. ആമേൻ. നമ്മോടുള്ള കർത്താവിൻ്റെ ദയ വലുതായിരിക്കുന്നു, യഹോവയുടെ വിശ്വസ്തത എന്നേക്കുമുള്ളത്. യഹോവയെ സ്തുതിപ്പീൻ. നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കാം. പിതാവേ, ഞങ്ങൾ ഒരുമിച്ച് യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ അങ്ങേക്ക് സ്തോത്രം ചെയ്യുന്നു. അപ്പാ, ഈ പ്രഭാതത്തിൽ ഞങ്ങൾ അങ്ങേ ആരാധിക്കുന്നു, അങ്ങേ സ്തുതിക്കുന്നു, അങ്ങേക്ക് നന്ദി പറയുന്നു. അങ്ങയുടെ ദയ ഞങ്ങളോടുള്ളത് വലുതാകിയാൽ സ്തോത്രം. പർവ്വതങ്ങൾ മാറിപ്പോകും, കുന്നുകൾ നീങ്ങിപ്പോകും, എങ്കിലും ഞങ്ങളുടെ കർത്താവിൻ്റെ ദയ ഞങ്ങളെ വിട്ടുമാറുകയില്ല. ആ കൃപയ്ക്കായിട്ട്, കരുണയ്ക്കായിട്ട്, സ്നേഹത്തിനായിട്ട് ഞങ്ങൾ ഈ പ്രഭാതത്തിൽ സ്തോത്രം ചെയ്യുന്നു. അപ്പേ, ഈ ശബ്ദം ഇന്ന് പ്രഭാതത്തിൽ കേൾക്കുന്ന എല്ലാവരെയും യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ഒരു സ്പെഷ്യൽ ബ്ലെസ്സിങ് ഇന്ന് പകൽക്കാലം കർത്താവിൻ്റെ പ്രത്യേകമായ ഒരു കരുണ, ഒരു മേഴ്സി ഇവരുടെ ലൈഫിൽ മാനിഫെസ്റ്റ് ചെയ്യുന്നതിനായിട്ട് സ്തോത്രം. ഇവർ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന വിഷയങ്ങളിൽ, ഇവരുടെ മുമ്പിലുള്ള ചില വിഷയങ്ങളുടെ മുകളിൽ കർത്താവേ, ആ കുരുടനോട് കരുണ തോന്നിയതുപോലെ ഇന്ന് പകൽക്കാലം യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ഇവരുടെ മേൽ കരുണ, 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 ദൈവത്തിൻ്റെ കരുണ യേശുവിൻ നാമത്തിൽ ഈ ശബ്ദം കേൾക്കുന്നവരുടെ മേൽ മാനിഫെസ്റ്റ് ചെയ്യുന്നതിന് സ്തോത്രം, സ്തോത്രം, സ്തോത്രം അപ്പ. ആമേൻ. ഇന്ന് പ്രത്യേകമായി ചെവിയോടുള്ള ബന്ധത്തിൽ അത്ഭുതകരമായ സൗഖ്യങ്ങൾ നടക്കട്ടെ. ചെവിക്കകത്തുള്ള എല്ലാ ബുദ്ധിമുട്ടുകളും യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ മാറിപ്പോകട്ടെ. അത്ഭുത സൗഖ്യം നടന്നിരിക്കുന്നതിന് കർത്താവിന് ഞങ്ങൾ നന്ദി പറയുന്നു. ചെറുവിരലുകൾക്കകത്തുള്ള വേദന, ആമേൻ, ആ ചെറുവിരലിൻ്റെ അസ്ഥികളുടെ മേലുള്ള വേദന, ആമേൻ, ചെറുവിരലുകളുടെ ജോയിൻറ്റിനകത്തുള്ള വേദന ഇപ്പോൾ നസ്രനായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ സൗഖ്യമാകട്ടെ, പൂർണ്ണമായിട്ട് വിട്ടുമാറട്ടെ. ആ ജോയിൻറ്റ് പെയിൻ, ചെറിയ ചെറിയ ജോയിൻറ്റുകൾക്കുള്ള വേദന, കൈയുടെ ആയാലും കാലിൻ്റെ ആയാലും ചെറിയ ജോയിൻറ്റുകൾക്കകത്തുള്ള വേദന, ആമേൻ, അതുപോലെ കർത്താവെ കാലിൻ്റെ അസ്ഥികളിലുള്ള വേദനകൾ മാറിപ്പോകട്ടെ. പല്ലിൻ്റെ വേദനയാൽ ഭാരപ്പെട്ടിരിക്കുന്നവർ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ഇപ്പോൾ സൗഖ്യമാകട്ടെ. ആമേൻ. ഇടയ്ക്കിടയ്ക്ക് കൊള്ളിയാൻ മിന്നുന്നത് പോലെ തലയ്ക്കകത്ത് മിന്നൽ പോലെ വേദന വരുന്ന അനുഭവങ്ങൾ യേശുവിൻ്റെ നാമത്തിൽ ഇപ്പോൾ സൗഖ്യമാകട്ടെ. അതുപോലെ ഈ പ്രഭാതത്തിൽ മറ്റ് ആവശ്യങ്ങളുടെ മുമ്പിൽ നിൽക്കുന്ന എല്ലാവരെയും ഞങ്ങൾ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു. കർത്താവിന് കഴിയാത്തതായിട്ട് ഒരു കാര്യവുമില്ലല്ലോ കർത്താവെ. ഇന്ന് പ്രഭാതത്തിൽ കയ്യിലുള്ള പൈസ തീരാറായി, 27-ാം തീയതിയായി, ആമേൻ, മണി ഷോർട്ടേജിലായിരിക്കുന്നു. ആമേൻ. ഇനിയും ഉള്ള ദിവസങ്ങൾ എങ്ങനെ മുൻപോട്ട് പോകും എന്ന് ഭാരപ്പെട്ടിരിക്കുന്ന കുടുംബത്തിനകത്തേക്ക് ദൈവിക പ്രൊവിഷൻ യേശുവിൻ്റെ നാമത്തിൽ ഈ പ്രഭാതത്തിൽ ഇറങ്ങി വരട്ടെ. കർത്താവിൻ്റെ പ്രൊവിഷൻ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ഈ പ്രഭാതത്തിൽ ആ ഭവനത്തിനകത്തേക്ക് ഇറങ്ങി വരട്ടെ. കർത്താവ് അത്ഭുതം ചെയ്തതിന് സ്തോത്രം ചെയ്തു. ലോകത്തെമ്പാടും കർത്താവിൻ്റെ വേല ചെയ്യുന്നവരെ ഞങ്ങൾ ബ്ലസ് ചെയ്യുന്നു. അവരുടെ യാത്രകളിൽ കൂടെ ഇരിക്കണം. പ്രവർത്തനങ്ങൾ മുഖാന്തരം വലിയ റിവൈവൽ ഉണ്ടാകുവാൻ കർത്താവ് സഹായിക്കണം. പ്രാർത്ഥന കേട്ടതിനായിട്ട് നന്ദി യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ, ആമേൻ. കർത്താവ് നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ദൈവിക കൃപയും സമാധാനവും നിങ്ങളെല്ലാവരുടെയും ജീവിതത്തിൽ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇന്ന് രാത്രി കർത്താവ് അനുവദിച്ചാൽ ഇന്ത്യൻ സമയം 9:30 നമ്മുടെ പ്രത്യേക മീറ്റിംഗ് നമ്മൾ കൂടി വരുവാൻ ആഗ്രഹിക്കുന്നു. സൂമിലും യൂട്യൂബിലും കൂടെയാണ് ആമേൻ നമ്മൾ ഒന്നിച്ചു വരുവാൻ ആഗ്രഹിക്കുന്നത്. ഇന്ന് കൃത്യസമയം നിങ്ങൾ ജോയിൻ ചെയ്യണം. ഇപ്പം തന്നെ നിങ്ങളുടെ മൊബൈലിൽ നിങ്ങൾ അലാം സെറ്റ് ചെയ്തിട്ട് ഇന്ത്യൻ സമയം 9:30 അലാം സെറ്റ് ചെയ്യണം. ആ സമയത്ത് തന്നെ ജോയിൻ ചെയ്യുക. നിശ്ചയമായിട്ടും there is no doubt നിങ്ങളുടെ ലൈഫിൽ ഇത് അനുഗ്രഹമായി തീരും കേട്ടോ. ആമേൻ. നിങ്ങൾക്ക് ലിങ്കുകൾ ലഭിച്ചാലും ലഭിച്ചില്ലേലും നിങ്ങൾക്ക് യൂട്യൂബിൽ ഇതിനകത്ത് പങ്കെടുക്കാം. എല്ലാവർക്കും അത് അനുഗ്രഹമായി തീരും. നമുക്കൊരു വാക്ക് പ്രാർത്ഥിച്ചാലോ? നിങ്ങളെല്ലാവരും ഒന്ന് കൈ ഉയർത്തിക്കുക. നിങ്ങളെല്ലാവരും കൂടെ പ്രാർത്ഥിക്കുകയാണെങ്കിൽ ഇന്നത്തെ മീറ്റിംഗ് ഏറ്റവും ബ്ലസ്ഡ് ആയി തീരും. നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിൽ അനുഗ്രഹമാണ്. അതുകൊണ്ട് നിങ്ങളുടെ കൈ ഉയർത്തി ഒരു വാക്ക് പ്രാർത്ഥിച്ചു. പിതാവേ, ഞങ്ങൾ ഒരുമിച്ച് യേശുവിൻ്റെ നാമത്തിൽ ഇന്നത്തെ മീറ്റിങ്ങിനെ ഞങ്ങൾ ബ്ലസ് ചെയ്യുന്നു. പരിശുദ്ധാത്മാവിൻ്റെ വലിയ ഇടപെടൽ ഇന്നത്തെ മീറ്റിങ്ങിൽ ഉണ്ടാകുന്നതിന് സ്തോത്രം. ദൈവശക്തി ആഴമായി ഇന്നത്തെ മീറ്റിങ്ങിൽ വെളിപ്പെടുന്നതിന് സ്തോത്രം ചെയ്തു. ദൈവകൃപ വ്യാപരിക്കുന്നതിന് സ്തോത്രം. പ്രാർത്ഥന കേട്ടതിന് നന്ദി. ആമേൻ. യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ. കർത്താവ് നിങ്ങളെല്ലാവരും ധാരാളം ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. ദൈവകൃപ കൂടെ ഇരിക്കട്ടെ. സ്തോത്രം. ശ്രദ്ധിക്കാം. എഫേസ്യ ലേഖനം 5-ാം അധ്യായം അതിൻ്റെ എഫേസ്യ ലേഖനം 5-ാം അധ്യായം അതിൻ്റെ 15-ാമത്തെ വാക്യം 16-ാമത്തെ വാക്യം ഇങ്ങനെ പറയുന്നത്, ഇത് ദുഷ്കാലമാകയാൽ സമയം തക്കത്തിൽ ഉപയോഗിച്ചു കൊള്ളുവീൻ. സമയം തക്കത്തിൽ ഉപയോഗിക്കണം. അത് കുഞ്ഞുങ്ങളായാലും കൊള്ളാം, പ്രായമുള്ളവരായാലും കൊള്ളാം. ആമേൻ. കർത്താവ് നമ്മളെക്കുറിച്ച് ആഗ്രഹിക്കുന്നു. നമ്മൾ ഈ ഭൂമിയിൽ എങ്ങനെ ജീവിക്കുന്നു എന്നതിനെക്കുറിച്ച് കർത്താവ് നമ്മൾ വളരെ ശ്രദ്ധിക്കുകയും നമ്മൾ ഈ ഭൂമിയിൽ നമുക്ക് ലഭിച്ചിരിക്കുന്ന ആമേൻ ഓരോ ദിവസങ്ങളും എങ്ങനെ ജീവിക്കുന്നു എന്ന് നമ്മൾ ശ്രദ്ധാലുക്കളായിരിക്കുകയും ചെയ്യണം. വിവേകത്തോടുകൂടെ വേണം നമ്മൾ ഓരോ ദിവസത്തെയും കൈകാര്യം ചെയ്യാൻ. യഥാർത്ഥ ജ്ഞാനത്തോടുകൂടെ ദൈവിക കൃപയിൽ മാന്യമായി ജീവിക്കുവാനാണ് കാരണം നമ്മളെ ദൈവം വിളിച്ചിരിക്കുന്നത്. കാരണം ഇതെന്ന് പറഞ്ഞാൽ ദുഷ്കാലമാണ്. ആമേൻ ആമേൻ. പിശാച് അവൻ്റേതായ പദ്ധതികൾ നിവർത്തീകരിക്കപ്പെടുവാൻ വേണ്ടി ഈ ഭൂമിയിൽ ഓരോ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ എങ്ങനെ നമ്മുടെ ജീവിതം ചിലവഴിക്കുന്നു എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻറ്റും ഓരോ ദിവസവും അതിനെ പൂർണ്ണമായി പ്രയോജനപ്പെടുത്തുക എന്നുള്ളതും വളരെ ഇമ്പോർട്ടൻ്റാണ്. നമുക്ക് ലഭിക്കുന്ന ഓരോ ദിവസവും അത് പൂർണ്ണമായിട്ട് പ്രയോജനപ്പെടുത്തണം. ആമേൻ. അതാത് ദിവസങ്ങളിൽ ചെയ്യേണ്ട കാര്യങ്ങൾ അതാത് ദിവസങ്ങളിൽ തന്നെ ചെയ്യണം. ഒന്നും നാളത്തേക്കിന് ദൈവമക്കൾ മാറ്റിവെക്കരുത്. ആമേൻ. ഇന്ന് ഒരാളോട് സുവിശേഷം പറയുവാൻ നമ്മുടെ ഉള്ളിലൊരു ആഗ്രഹമുണ്ടായാൽ ആ പ്രചോദനം നമുക്ക് ലഭിക്കുമ്പോൾ അത് അന്ന് തന്നെ ചെയ്യുക, നാളത്തേക്കിന് മാറ്റരുത്. ഇപ്പം നമ്മൾ ഒരു പ്രസംഗം കേട്ടപ്പോൾ അവൻ പ്രസംഗത്തിനകത്ത് പറഞ്ഞു നിങ്ങൾ സുവിശേഷം അറിയിക്കണം. അപ്പം നമ്മുടെ ഉള്ളിലൊരാഗ്രഹം വന്നു സുവിശേഷം അറിയിക്കണം. അത് നാളത്തേക്കിന് മാറ്റിവെച്ചാൽ ഒരിക്കലും നടക്കത്തില്ല. ഇന്ന് തന്നെ ചെയ്യണം. പ്രാർത്ഥിക്കാനൊരു പ്രേരണ വന്നാൽ കുറച്ച് കഴിഞ്ഞിട്ട് പ്രാർത്ഥിക്കാം എന്ന് വിചാരിക്കരുത്. ആമേൻ. ഇന്ന് തന്നെ പ്രാർത്ഥിച്ചോണം. ഒരാൾക്ക് എന്തെങ്കിലും കൊടുക്കുവാൻ അല്ലെങ്കിൽ ആർക്കെങ്കിലും എന്തെങ്കിലും കൊടുക്കുവാൻ നമ്മുടെ ഉള്ളിലൊരു പ്രേരണ വരുമ്പോൾ അത് നാളത്തേക്കിന് മാറ്റിവെക്കരുത്. അതാത് ദിവസങ്ങളിൽ തന്നെ ചെയ്യണം. ആമേൻ. ആമേൻ. പഠിക്കാനുള്ളത് അന്ന് തന്നെ പഠിക്കണം. ആമേൻ. ആമേൻ. എന്തെങ്കിലുമൊക്കെ ചെയ്യാനുണ്ടെങ്കിൽ അത് അതാത് ദിവസങ്ങളിൽ ചെയ്യണം. സമയം തക്കത്തിൽ ഉപയോഗിച്ചാൽ ആമേൻ അത് നമ്മുടെ ജീവിതത്തെ ഭയങ്കര അനുഗ്രഹത്തിലേക്ക് കൊണ്ടുവരും. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, സ്നേഹിക്കാൻ ഒരു പ്രേരണയുണ്ടോ? ഇന്ന് സ്നേഹിച്ചോണം. ആമേൻ. നാളത്തേക്കിന് സ്നേഹം മാറ്റിവെക്കണ്ട. അതാത് ദിവസങ്ങളിൽ ചെയ്യേണ്ട കാര്യങ്ങൾ അതാത് ദിവസങ്ങളിൽ ദൈവം നമുക്ക് തന്ന സമയം, നമുക്ക് തന്ന സോഴ്സുകൾ, നമുക്ക് തന്നിരിക്കുന്നതായ ആമേൻ എല്ലാം അതാതിൻ്റെ സമയങ്ങളിൽ നമ്മൾ തക്കത്തിൽ ഉപയോഗിച്ചാൽ അത് നമ്മുടെ ജീവിതത്തിൽ അനുഗ്രഹമായി തീരും. പലരും അവർക്ക് സമയം തക്കത്തിൽ ഉപയോഗിക്കത്തില്ല, ചെയ്യേണ്ട കാര്യങ്ങൾ അതാത് സമയത്ത് ചെയ്യത്തില്ല, പ്രവർത്തിക്കേണ്ടതുപോലെ പ്രവർത്തിക്കത്തില്ല, കർത്താവ് തന്ന കാര്യങ്ങളെ അതാത് രീതിയിൽ ഉപയോഗിക്കത്തില്ല. ഉപയോഗിക്കാതെ വരുമ്പോൾ എന്തു പറ്റും? അതവർക്ക് നഷ്ടമായി തീരും, അല്ലെങ്കിൽ അതുകൊണ്ട് പ്രയോജനമുണ്ടാകാതെ പോകും. അതുകൊണ്ട് ഇന്ന് ഈ സന്ദേശം കേൾക്കുന്ന എല്ലാവരും കർത്താവിനോട് പറഞ്ഞു, കർത്താവേ, ഇന്നത്തെ ദിവസം എനിക്കിത് തക്കത്തിൽ ഉപയോഗിക്കാൻ കർത്താവ് എന്നെ സഹായിക്കണം. കർത്താവ് എനിക്ക് തന്ന സമയം തക്കത്തിൽ ഉപയോഗിക്കണം. കർത്താവ് എനിക്ക് തന്ന കഴിവുകളെ തക്കത്തിൽ ഉപയോഗിക്കണം. കർത്താവെ എനിക്ക് തന്ന സമ്പത്ത് അത് തക്കത്തിൽ ഉപയോഗിക്കുവാൻ, കർത്താവെ എനിക്ക് തന്നിരിക്കുന്ന ഓരോന്നും അതാത് തക്കത്തിൽ ഉപയോഗിക്കുവാൻ, ആമേൻ, കറക്റ്റായിട്ട് ഉപയോഗിക്കാൻ കർത്താവ് എന്നെ സഹായിക്കണം. ഒരു കഥ ഇങ്ങനെ കേട്ടിട്ടുണ്ട്. ഒരിക്കൽ ഒരു മകൻ അപ്പൻ, തൻ്റെ ധനവാനായ ഒരു അപ്പൻ തൻ്റെ മകൻ ഒന്നും അതാതിൻ്റെ തക്കത്തിൽ ഉപയോഗിക്കുന്നില്ല, സമയം വേണ്ടുന്ന വണ്ണം ഉപയോഗിക്കുന്നില്ല, കാര്യങ്ങളൊന്നും വേണ്ടുന്ന വണ്ണം കൃത്യനിഷ്ഠമായിട്ട് ചെയ്യുന്നില്ല എന്ന് കണ്ടപ്പോൾ ആ മകനെ വിളിച്ചുകൊണ്ട് ഒരു തെരുവിലേക്ക് ഇറങ്ങി ചെന്നു. ആ തെരുവിൽ ഒരു 3 ഭിക്ഷക്കാർ സ്ഥിരമായിട്ടിരുന്ന് ഭിക്ഷ യാചിക്കുക. അപ്പോൾ ഈ അപ്പൻ്റെ അടുക്കൽ നിന്ന് മകന് ഭയങ്കര ആഗ്രഹം, കുറച്ച് പൈസയൊക്കെ കിട്ടിയാൽ കൊള്ളാം. എന്നാൽ അപ്പൻ 3 ഭിക്ഷക്കാർക്കും കുറേ കാശ് കൊടുത്തു. കാശ് കൊടുത്തപ്പോൾ ഈ മകൻ ചിന്തിച്ചു, ഇതെനിക്ക് തന്നിരുന്നെങ്കിൽ എത്ര നല്ലതായിരുന്നു എന്നൊക്കെ ചിന്തിച്ചു. ഏകദേശം ഒരു വർഷം കഴിഞ്ഞിട്ട് വീണ്ടും ആ മകനെ കൊണ്ട് ഈ ഭിക്ഷക്കാരുടെ അടുക്കൽ ചെന്നു. ഭിക്ഷക്കാരുടെ അടുക്കൽ ചെന്നപ്പം ഒരുത്തൻ അവിടെ ഇരുന്ന് ഭിക്ഷ യാചിച്ചു കൊണ്ടിരിക്കുന്നു. ഉടനെ ചോദിച്ചു, അന്ന് ഞങ്ങൾ നിൻ്റെ ഒരു കെട്ട് നോട്ട് തന്നായിരുന്നല്ലോ, നീ എന്ത് ചെയ്തു? ഞാൻ അടിച്ചു പൊളിച്ച് ജീവിച്ചു, അത് തീർന്നപ്പം വീണ്ടും ഞാൻ ഭിക്ഷ യാചിക്കാൻ വന്നു. രണ്ടാമത്തവനെ കണ്ടില്ല. ചോദിച്ചു, നിൻ്റെ ഇപ്പുറത്തിരുന്നവൻ എന്ത് ചെയ്യും? അവനെ കണ്ടില്ല. അപ്പോൾ ഞാൻ ആ കാണുന്ന ആ റെസ്റ്റോറൻറ്റ് ഇപ്പോൾ അവൻ്റെയാന്ന് പറഞ്ഞു. അവിടെ ചെന്നപ്പോൾ ആ റെസ്റ്റോറൻറ്റ് നടത്തുന്ന ഭിക്ഷക്കാരൻ, കഴിഞ്ഞ വർഷം അവൻ ഭിക്ഷക്കാരനായിരുന്നു. അവൻ ഇവരെ കണ്ടുടനെ മനസ്സിലായി. ഉടനെ പറഞ്ഞു, thank you so much, അന്ന് നിങ്ങൾ എനിക്ക് തന്ന പൈസ ഞാൻ വേണ്ടുന്നവണ്ണം ഉപയോഗിച്ചു, അങ്ങനെ ഇപ്പോൾ ഞാൻ ഈ റെസ്റ്റോറൻറ്റ് ഉടമസ്ഥനായി തീർന്നു. മൂന്നാമത്തവനെ അന്വേഷിച്ചപ്പോൾ അവൻ അപ്പുറത്തിരുന്ന് വെറിക്കൂത്തും ചീട്ട് കളിക്കുക. എന്നാന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, കിട്ടുന്ന പൈസയ്ക്ക് അന്നേ ചീട്ട് കളിച്ചു, ചീട്ട് കളിച്ച് പൈസ തീർന്നു കഴിയുമ്പോൾ വീണ്ടും ഭിക്ഷ യാചിക്കും, വീണ്ടും പോയി ചീട്ട് കളിക്കും. ആമേൻ. ഇങ്ങനെയുള്ള ഒരവസ്ഥയായിരുന്നു. അതായത് കിട്ടിയത് തക്കത്തിൽ ഉപയോഗിച്ചവർക്കൊക്കെ അനുഗ്രഹമുണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് ഇന്ന് പ്രഭാതത്തിൽ പ്രിയപ്പെട്ടവരെ, ദൈവം നിങ്ങൾക്ക് തന്ന കഴിവ്, ദൈവം തന്ന സമയം, ദൈവം തന്ന കുഞ്ഞുങ്ങൾ, ദൈവം തന്ന കുടുംബം എല്ലാം നാളെ സ്നേഹിക്കാൻ വിചാരിക്കണം. കുഞ്ഞുങ്ങളെ ഇന്ന് സ്നേഹിക്കണം, ഭാര്യയെ ഇന്ന് സ്നേഹിക്കണം, ഭർത്താവിനെ ഇന്ന് സ്നേഹിക്കണം, കരുതേണ്ടവരെ ഇന്ന് കരുതിക്കോണം, നാളത്തേക്കിന് മാറ്റി വെക്കരുത്. സമയത്തെ തക്കത്തിൽ ഉപയോഗിക്കുക, നിങ്ങളുടെ ജീവിതം ധന്യമായി തീരും കേട്ടോ. കർത്താവ് അനുഗ്രഹിക്കട്ടെ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ. ആമേൻ. നമ്മൾ ആകാശത്തിലെ നക്ഷത്രങ്ങൾ പോലെ കടൽ തീരത്തിലെ മണൽത്തരി പോലെ വർദ്ധിച്ചു വരിക. We are blessed, we are really blessed, we are permanently blessed and highly favoured. God bless you, God bless you, God bless you. സമയം തക്കത്തിൽ ഉപയോഗിക്കുക, ദൈവം തന്നതൊക്കെ തക്കത്തിൽ ഉപയോഗിക്കുക. രാവിലെ എഴുന്നേറ്റ് പ്രാർത്ഥിക്കുക, കർത്താവേ എല്ലാം തക്കത്തിൽ ഉപയോഗിക്കാൻ കൃപ തരണമെന്ന് പ്രാർത്ഥിക്കണം കേട്ടോ. കർത്താവ് അനുഗ്രഹിക്കട്ടെ. Praise the Lord. Hallelujah. സ്തോത്രം, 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 സ്തോത്രം. കർത്താവിൻ്റെ അതിപരിശുദ്ധമായ തിരുനാമം ഈ അനുഗ്രഹിക്കപ്പെട്ട പ്രഭാതത്തിൽ വാഴ്ത്തപ്പെടുമാറാകട്ടെ. പ്രിയപ്പെട്ട ദൈവമക്കളെ, നമുക്ക് ഒരുമിച്ച് 2025 ജാനുവരി മാസം 27-ാം തീയതി തിങ്കളാഴ്ച പ്രഭാതത്തിൽ കർത്താവിനെ ആരാധിക്കുവാനും കർത്താവിനെ സ്തുതിക്കുവാനും നമ്മുടെ സ്വർഗീയ പിതാവ് നമുക്കൊരുക്കി തന്ന.